നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. നേപ്പാളിനെക്കുറിച്ച് ഒരു വീഡിയോ, നേപ്പാളിൽ എന്താണ് സംഭവിക്കുന്നതെന്നൊരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മുടെ ന്യൂസ് ചാനലിൽ നമ്മൾ ചെയ്തിരുന്നു. എന്നാൽ പിന്നെയും ഒരു വീഡിയോ ചെയ്യുവാൻ കാരണം, ഈ അടുത്ത സമയത്ത് മറ്റ് ചില ചാനലുകളിൽ നേപ്പാളിലെ ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് അല്ലെങ്കിൽ കൺവേർട്ടഡ് ക്രിസ്ത്യൻസ് ആണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെ പിന്നിൽ, അവരാണ് ഈ ആഭ്യന്തര ലഹളയുടെ പിന്നിൽ എന്നൊക്കെയുള്ള അർത്ഥം വരുന്ന ചില വീഡിയോകൾ കാണുവാനിടയായി തീർന്നു. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ശരിക്കും നേപ്പാളിലുള്ള ക്രിസ്ത്യാനികളുടെ ഇന്നത്തെ അവസ്ഥ, ഈ കലാപം ഉണ്ടാകുമ്പോൾ അവരുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം, തെറ്റിദ്ധാരണകൾ തിരുത്തണം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കണ്ട ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞത് നേപ്പാളിൽ ബഹുഭൂരിപക്ഷവും ക്രിസ്ത്യാനികളായിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സത്യമാണോ? ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊക്കെ വളരെ എക്സാഗ്രേറ്റഡ് ആയിട്ടുള്ള റിപ്പോർട്ടിങ്സാണ്. നേപ്പാളിൽ വളരെ ശക്തമായ ക്രിസ്തീയ സഭ വളരുന്നു എന്നുള്ളത് സത്യമാണ്. എന്നാൽ പോലും കഴിഞ്ഞ പ്രാവശ്യത്തെ ജനസംഖ്യയുടെ കണക്കനുസരിച്ച് പോലും വൺ പോയിൻറ്റ് എയ്റ്റ് ആയിട്ട് മാത്രമേ നേപ്പാളിലെ ക്രിസ്ത്യാനികൾ വർദ്ധിച്ചിട്ടുള്ളൂ. കേവലം ഒരു പെർസെൻറ്റേജ് എങ്ങാണ്ടാണ് നേപ്പാളിലെ ക്രിസ്ത്യാനികൾക്കുണ്ടായ വർധനവ്. ഈ പറഞ്ഞതുപോലെ ട്വൻറ്റി തേർട്ടി ഫോർട്ടി പെർസെൻറ്റേജ് ഒന്നും ക്രിസ്ത്യൻസ് നേപ്പാളിൽ വർദ്ധിച്ചിട്ടില്ല. അത് ഒരു എക്സാഗ്രേറ്റഡ് ഫിഗറാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. രണ്ടാമത്, ഇങ്ങനെയുള്ള വാർത്തകൾ പൊതുസമൂഹത്തിലേക്ക് എത്തുമ്പോൾ ക്രിസ്ത്യാനികൾ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ അവിടെ ക്രിസ്ത്യാനികൾ കലാപം ഉണ്ടാക്കുമെന്നൊരു തെറ്റായിട്ടുള്ള ഒരു സൂചനയും കൂടെ കൊടുക്കുന്നു. അത് വളരെ അപകടകരമാണ്. ക്രിസ്ത്യൻസ് ന്യൂനപക്ഷമായിരിക്കുന്ന ദേശങ്ങളിൽ ക്രിസ്ത്യൻസിനെ സംശയദൃഷ്ടിയോടുകൂടെ കാണുവാൻ അത് കാരണമായി തീരും. അതുകൊണ്ട് വാർത്ത എന്താണ്, അതിൻ്റെ സത്യം എന്താണെന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഈ വിഷയം പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ആയിട്ട് നമ്മുടെ ന്യൂസ് ചാനലിലൂടെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നേപ്പാളിൽ ശക്തമായ ക്രിസ്തീയ സഭ വളരുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം നേപ്പാളിൽ ക്രിസ്തീയ സഭയുടെ വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടെന്നല്ല. ഏറ്റവും കൂടുതൽ പെർസിക്യൂഷൻ നടക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് നേപ്പാൾ. ആൻറ്റി കൺവേർഷൻ നിയമമുള്ള സ്ഥലമാണ് നേപ്പാൾ. സുവിശേഷം അറിയിച്ചാൽ അറസ്റ്റ് ചെയ്യപ്പെടുവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് നേപ്പാൾ. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നേപ്പാളിലുള്ള ഏഴ് സുവിശേഷകരെ അറസ്റ്റ് ചെയ്ത വാർത്ത നിങ്ങളിൽ ചിലർ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കും. ഇന്ത്യയുടെ നോർത്ത് ഇന്ത്യയുടെ ഭാഗങ്ങളിൽ മാത്രമല്ല, നേപ്പാളിൽ ശക്തമായ പ്രോസിക്യൂഷൻ നടക്കുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ചും നേപ്പാളിൻ്റെ തെക്കൻ ഭാഗം, ഇന്ത്യയുടെ ബോർഡറിനോട് ചേർന്നിരിക്കുന്ന ഭാഗങ്ങളിൽ വലിയ മതപീഡ ക്രിസ്ത്യൻസിനെതിരെ നടക്കുന്ന സ്ഥലങ്ങളാണ്. ക്രിസ്ത്യാനികൾ അവരുടെ ശവമടക്കുവാൻ ബുദ്ധിമുട്ടുന്നു. ഒറീസയിൽ നിന്നൊക്കെ അങ്ങനെയുള്ള വാർത്ത നമ്മൾ കേട്ടിട്ടില്ലേ? ഛത്തീസ്ഗഡിൽ നിന്ന് കേട്ടിട്ടില്ലേ? അതിന് സമാനമായ സിറ്റുവേഷനാണ് നേപ്പാളിലുമുള്ളത്. ആരെങ്കിലും ഒരാൾ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ മുഴുവൻ മേൽ വലിയ അടിച്ചമർത്തലുകൾ, ഒറ്റപ്പെടുത്തലുകൾ. ചില നേപ്പാളി ക്രിസ്ത്യൻസ് ഇൻ്റർനാഷണൽ മാധ്യമങ്ങളോട് പറഞ്ഞത് അവരാ നാട്ടുകാരെ അല്ല എന്ന തരത്തിലുള്ള ഇടപെടലുകളൊക്കെയാണ് അവർക്ക് നേരെ ഉണ്ടാകുന്നത്. അങ്ങനെ വലിയ പ്രോസിക്യൂഷൻസ് നേപ്പാളി ക്രിസ്ത്യൻസ് നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. നേപ്പാളിലെ ക്രിസ്ത്യൻസ് വളരെ പ്രോസിക്യൂഷനെ നേരിടുന്ന ക്രിസ്ത്യൻസാണ്, അടിച്ചമർത്തലിനെ നേരിടുന്ന ക്രിസ്ത്യൻസാണ്. വളരെ സങ്കടകരമാകുന്ന സാഹചര്യത്തിലൂടെയാണ് നേപ്പാളി ക്രിസ്ത്യൻസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആഭ്യന്തര ലഹളയിൽ നേപ്പാളി ക്രിസ്ത്യൻസാണോ മുൻപിൽ നിൽക്കുന്നത്? അല്ല എന്നുള്ളതാണ് സത്യം. കാരണം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ലോകത്തിൻ്റെ ഒരു ഭാഗത്തും ഇങ്ങനെയുള്ള ആക്രമണങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നവരല്ല. നേപ്പാളി ക്രിസ്ത്യൻസ് ശക്തമായി പ്രാർത്ഥിക്കുന്നുണ്ട് നേപ്പാളിലെ സാഹചര്യങ്ങൾ മാറണമെന്ന്. നേപ്പാളിൽ ഒരു രാജഭരണമായിരുന്നു ഉണ്ടായിരുന്നത്. ഇരുന്നൂറിലധികം വർഷങ്ങൾ നീണ്ടുനിന്ന രാജഭരണത്തിന് അവസാനം വരുത്തി ഒരു ജനാധിപത്യ സർക്കാരൊക്കെ നേപ്പാളിൽ വന്നു. ജനാധിപത്യം നേപ്പാളിൽ വന്നിട്ടും മതപീഡയ്ക്ക് കുറവ് വന്നില്ല എന്നുള്ളതാണ് ഫാക്റ്റ്. അങ്ങനല്ല എന്നുള്ള റിപ്പോർട്ടിങ്ങൊക്കെ തെറ്റായ റിപ്പോർട്ടിങ്ങാണ്. മതപീഡയ്ക്ക് നേപ്പാളിൽ ഒരു കുറവും വന്നിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിക്കണം, പുതിയ സർക്കാരുകളൊക്കെ വന്നിട്ടും ആൻറ്റി കൺവേർഷൻ ബില്ലും അറസ്റ്റുകളും മതപീഡയും ഒക്കെ നേപ്പാളിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നേപ്പാളി ക്രിസ്ത്യൻസ് ആര് ഭരിച്ചാലും, നേരത്തെയുള്ള രാജഭരണമാണെങ്കിലും ഇപ്പോഴത്തെ ജനാധിപത്യമാണെങ്കിലും ഒരുപോലെ പീഡ അനുഭവിക്കുന്ന സാഹചര്യമാണ് നേപ്പാളിലുള്ളത്. ഈ അടുത്ത സമയങ്ങളിൽ നേപ്പാളിൽ ഉണ്ടായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം, പഴയ രാജഭരണം തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞ് നേപ്പാളിൽ പ്രൊട്ടസ്റ്റുകൾ ആരംഭിച്ചു. കഴിഞ്ഞ മെയ് മാസം മുതൽ ജൂൺ മാസത്തിലൊക്കെ നേപ്പാളിൽ അങ്ങനെയുള്ള സമരങ്ങൾ ഒത്തിരി നടക്കുമായിരുന്നു. അതായത് പഴയ രാജാവിനെ തിരിച്ച് കൊണ്ടുവരണം. നേപ്പാളിലെ വളരെ പ്രമുഖമാകുന്ന രാഷ്ട്രീയ പ്രജാതന്ത്ര പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെയൊക്കെ നേതൃത്വത്തിൽ, രാജകുടുംബത്തെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടികളുടെയൊക്കെ നേതൃത്വത്തിൽ വലിയ മോർച്ചയും ഇതുപോലെ തന്നെയുള്ള പ്രൊട്ടസ്റ്റുമൊക്കെ നേപ്പാളിൽ മെയ് മാസത്തിലും ജൂൺ മാസത്തിലും ഒക്കെ നടന്നിരുന്നു. അന്ന് ഉണ്ടായ ആക്രമണങ്ങളിലും ചില ആളുകൾ മരിക്കുവാനൊക്കെ ഇടയായി തീർന്നു. അങ്ങനെ നേപ്പാളിലെ രാജകുടുംബത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, ആ രാജാവിനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്ന ആളുകളുടെ വലിയ പ്രൊട്ടസ്റ്റ് ചില മാസങ്ങളായി നേപ്പാളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നേപ്പാളിലെ ഈ രാജാവിന് വലിയ ജനപിന്തുണയൊന്നും ഇന്നില്ല. ചെറിയ ചെറിയ പ്രൊട്ടസ്റ്റുകളായിട്ട് അത് മാറിപ്പോവുകയാണ് ചെയ്തത്. ഇനിയൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കണം. നേപ്പാളിൻ്റെ ഒരു ജിയോഗ്രഫിക്കൽ പൊസിഷന് ചൈനയുടെയും ഇന്ത്യയുടെയും ഇടയ്ക്ക് കിടക്കുന്ന ഒരു തുണ്ട് ഭൂമിയാണ് നേപ്പാൾ. അതുകൊണ്ട് രണ്ട് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള സ്വാധീനം നേപ്പാളിൻ്റെ മേലുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിലെ ഹൈന്ദവ ഹിന്ദുത്വ ആശയങ്ങളുള്ള സംഘടനകൾ നേപ്പാളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള അങ്ങനെയുള്ള സ്വാധീനം നേപ്പാളിലുണ്ട്. അത് നേപ്പാളിലെ പ്രോസിക്യൂഷൻസ് വർദ്ധിക്കുവാൻ കാരണമായിത്തീരുന്നു എന്നാണ് ഓപ്പൺ ഡോർ പോലെയുള്ള ഇൻ്റർനാഷണൽ സംഘടനകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചൈനയിൽ നിന്നും വലിയ ഇൻഫ്ലുവൻസ് നേപ്പാളിലേക്കുണ്ട്. കാരണം ഈ രണ്ട് രാഷ്ട്രങ്ങൾക്കും നേപ്പാളിൻ്റെ മേൽ ഒരു പ്രത്യേക ഒരു സ്വാധീനമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് സ്ട്രാറ്റജിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നേപ്പാൾ ഈ രണ്ട് രാഷ്ട്രങ്ങൾക്കിടയിൽ കിടന്ന് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ നേരിടുകയാണെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ മൊണാർക്കി അല്ലെങ്കിൽ രാജഭരണത്തെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നവരാണ് ഈ ആഭ്യന്തര ലഹളകളൊക്കെ സത്യത്തിൽ തുടങ്ങിയത്. മെയ് മാസം മുതൽ, മെയ് ജൂൺ മാസം മുതൽ രാജാവിനെ തിരിച്ചു കൊണ്ടുവരണം, രാജഭരണം മതി എന്നൊക്കെയുള്ള ഒരു പ്രക്ഷോഭമൊക്കെ അവിടെ നടക്കുകയായിരുന്നു. അതിനെ ആളുകൾ അനുകൂലിക്കുവാൻ ഒരു കാരണം പുതിയ ഭരണ സംവിധാനത്തിലെ വളരെ വലിയ അഴിമതിയാണ്. അപ്പോൾ അഴിമതിക്കെതിരെയുള്ള ഒരു വലിയ മൂവ് എന്ന നിലയിൽ അതങ്ങ് വളരുവാനിടയായി തീർന്നു. രാജഭരണത്തെ അനുകൂലിക്കുന്നവർ, രാജാവിനെ അനുകൂലിക്കുന്നവർ ചുരുക്കമാണെങ്കിലും അങ്ങനെ അനുകൂലിക്കുന്നവർ തുടങ്ങി വെച്ച ഒരു പ്രക്ഷോഭത്തെ മറ്റൊരു വിധത്തിലേക്ക് വഴിമാറ്റിപ്പോയ ഒരു അനുഭവമാണ് ഇന്ന് നേപ്പാളിൽ കാണുന്നത്. അതായത് ആ പ്രക്ഷോഭങ്ങൾ ഗവൺമെൻറ്റിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളായതുകൊണ്ട് ഈ അഴിമതി രസിക്കാത്ത ആളുകൾ കൂടെ ആ പ്രക്ഷോഭക്കാരുടെ കൂടെ കൂടി അങ്ങനെ രാജഭരണം തിരിച്ചു വരണമെന്ന സ്ലോഗൻ മാറിയിട്ട് അഴിമതി മാറണം, ഈ ഭരണകൂടത്തെ താഴെയിടണം എന്ന് പറയുന്ന ഒരു പുതിയ സ്ലോഗനിലേക്ക് ഒരു വലിയ ജനക്കൂട്ടം ഒന്നിച്ചു വന്നു. അതിനകത്ത് ക്രിസ്ത്യാനികളുണ്ടായിരിക്കാം, അതിനകത്ത് നേപ്പാളിലെ മറ്റു പാർട്ടികളുണ്ടായിരിക്കാം, എല്ലാവരും ഉണ്ട്. അത് നേപ്പാളി ജനതയുടെ ഒരു മൂവ്മെൻറ്റാണ്. കഴിഞ്ഞ ദിവസം ഞാൻ നേപ്പാളിൽ നിന്ന് തന്നെ മിസ് വേൾഡായി തീർന്ന ഒരു പെൺകുട്ടിയുടെ ഒരു വാർത്താ സമ്മേളനം ഞാൻ കാണുവാനിടയായി തീർന്നു, അല്ലെങ്കിൽ പത്രപ്രവർത്തകരുമായിട്ട് അവർ സംസാരിക്കുന്നത് കാണുവാനിടയായി തീർന്നു. ആ പെൺകുട്ടി പറയുന്നത്, അവർ നേപ്പാളിൽ വലിയ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു ലേഡിയാണ്. അവർ പറയുന്നത് നേപ്പാളിലുള്ള ജനതയുടെ ആവശ്യം അഴിമതിയില്ലാത്ത ഒരു സർക്കാർ ഉണ്ടാകണം, ജനാധിപത്യ സർക്കാർ തിരിച്ചു വരണമെന്നാണ് അവരുടെ ആവശ്യം. അപ്പോൾ ഈ മൊണാർക്കി തുടങ്ങി വെച്ച ഒരു പ്രൊട്ടസ്റ്റ് ആണെങ്കിലും ഇവരാണ് ഇതിന് തീ കൊടുത്തതെങ്കിലും ഇത് ഭരണകൂടത്തെ അട്ടിമറിച്ച് ജനങ്ങൾക്ക് സുതാര്യമുള്ള വ്യക്തതയുള്ള ഒരു ഭരണമുണ്ടാകുവാൻ ആ ഒരു ലക്ഷ്യത്തിലേക്ക് അവർ നീങ്ങുകയാണ്. നമുക്കറിയാമല്ലോ, ഈ രാജകുടുംബത്തെ തിരിച്ചു കൊണ്ടുവരണമെന്നുള്ള ആ ഒരു പ്രൊട്ടസ്റ്റ് വർദ്ധിപ്പിച്ചപ്പോഴാണ് ഗവൺമെൻറ് സോഷ്യൽ മീഡിയ നിരോധിച്ചത്. കാരണം ആ വാർത്ത പ്രചരിക്കുവാതിരിക്കുവാൻ വേണ്ടി. പക്ഷേ സോഷ്യൽ മീഡിയ നിരോധിച്ചത് കൂടുതൽ അത് ജനത്തെ ഇറിറ്റേറ്റ് ചെയ്തു, അവരെ പ്രൊവോക്ക് ചെയ്തു, കൂടുതൽ ആളുകൾ തെരുവിലിറങ്ങുവാനിടയായി തീർന്നു. ബാക്കിയെല്ലാം വെറും കെട്ടിച്ചമച്ച കഥകളാണ്, എക്സാഗ്രേറ്റഡ് ആണ്. നേപ്പാളി ക്രിസ്ത്യൻസ് ഒന്നുമല്ല ഇന്ന് നേപ്പാളിലുണ്ടായ സ്ഥിതിവിശേഷത്തിൻ്റെ പിന്നിൽ, മറിച്ച് നേപ്പാളി ക്രിസ്ത്യൻസ് ഇന്ന് ഏറ്റവും വലിയ ആശങ്കയോടുകൂടി ഇരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കാരണം ഒന്ന്, രാജഭരണമെങ്ങാനും തിരിച്ചു വന്നാൽ നേപ്പാളി ക്രിസ്ത്യൻസിൻ്റെ ഏറ്റവും വലിയ ഭയം പെർസിക്യൂഷൻ വർദ്ധിക്കും. ഇനിയും മറ്റൊരു സർക്കാരാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ ഉണ്ടായിരുന്ന സർക്കാർ പെർസിക്യൂഷൻ ഒരു കുറവും ചെയ്തില്ല, അല്ലെങ്കിൽ ഒരു അനുകൂല നടപടിയും ചെയ്തില്ല. ഇനി അടുത്ത് വരുന്ന സർക്കാർ എങ്ങനെയുള്ളതായിരിക്കും എന്നുള്ള ഒരു വലിയ ഭയത്തോടും ആശങ്കയോടും കൂടിയാണ് നേപ്പാളി ക്രിസ്ത്യൻസ് കഴിയുന്നത്. മാത്രമല്ല, അവർ ഇൻ്റർനാഷണൽ മീഡിയയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നേപ്പാളിലുള്ള ക്രിസ്ത്യൻസിന് വേണ്ടി പ്രാർത്ഥിക്കണം, കാരണം അവരുടെ ഭാവിയെക്കുറിച്ച് അവർ ഭയപ്പെടുന്നു. ഇതാണ് സത്യമെന്നിരിക്കെ അല്ല, ഇതല്ല സത്യം എന്ന തരത്തിലുള്ള വാർത്തകൾ നമുക്ക് വിശ്വസിക്കുവാൻ കഴിയില്ല. ഈ ഓപ്പൺ ഡോർ പോലെയുള്ള അതുപോലെ ഇൻ്റർനാഷണൽ പെർസിക്യൂഷൻ വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന സംഘടനകളുടെ വാർത്തകൾ നമ്മൾ കാണുന്നതും വായിക്കുന്നതും നല്ലതാണ്. സത്യാവസ്ഥ എങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. ന്യൂസ് ഡെസ്കിൻ്റെ ഈ ഒരു ബുള്ളറ്റിൻ നിങ്ങൾ ശ്രദ്ധിച്ചതിന് നന്ദി. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Have a wonderful time.